ബംഗ്ലാദേശിൽ വീണ്ടും ഹിന്ദു വംശഹത്യ. ദിപുചന്ദ്രദാസിന് പിന്നാലെ മറ്റൊരു യുവാവിനെ ആൾക്കൂട്ടം തല്ലിക്കൊന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ബംഗ്ലാദേശിലെ രാജ്ബാരി ജില്ലയിൽ നിന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അമൃത് മണ്ഡൽ എന്ന യുവാവിനെയാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടുകൂടി ഒരു കൂട്ടം ആളുകൾ കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് മൃഗീയമായി മർദ്ദിച്ചത്. മർദ്ദനത്തിനൊടുവിൽ യുവാവ് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങൾ ഈ വാർത്ത നൽകിയിരിക്കുന്നു. ബംഗ്ലാദേശിൽ വീണ്ടും ഹിന്ദു വേട്ട തുടരുകയാണ്. ബംഗ്ലാദേശിൽ വീണ്ടും ഹിന്ദുക്കളെ കൂട്ടക്കുരുതി നടത്തുകയാണ്. ദീപു ചന്ദ്ര ദാസ് എന്ന യുവാവിനെ തല്ലിക്കൊന്ന് പച്ചയ്ക്ക് തീയിട്ട് കൊല്ല കൊല്ലപ്പെട്ടതിന് പിന്നാലെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ മറ്റൊരു ഹിന്ദു യുവാവിനെ തിരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. രാജ്ബാരി ജില്ലയിലാണ് ഈ സംഭവം. രാജ്ബാരി ജില്ലയ്ക്ക് സമീപമുള്ള പ്രദേശത്താണ് ഇപ്പോൾ അമൃത് മണ്ഡൽ എന്ന പേരുള്ള ഹിന്ദു യുവാവിനെ ഒരു കൂട്ടം മുസ്ലിം ഭീകരവാദികൾ, ഒരു കൂട്ടം ജമാഅത്തെ ഇസ്ലാമിന്റെ ഭീകരന്മാർ ചില ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത് എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ബംഗ്ലാദേശിൽ മതന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. മതന്യൂനപക്ഷങ്ങളെ തെരഞ്ഞു പിടിച്ച് ബംഗ്ലാദേശിൽ വധിക്കുകയാണ്. ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് ബംഗ്ലാദേശിൽ വധിക്കുകയാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച്, ഹിന്ദുക്കളെ കണ്ടുപിടിച്ച്, ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളുടെ വീടിന് നേരെ, ഹിന്ദുക്കളുടെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് നേരെ, ഹിന്ദുക്കളുടെ ഹിന്ദുക്കൾക്ക് നേരെ, ഹിന്ദുക്കളുടെ കുടുംബത്തിന് നേരെയൊക്കെ അതിരൂക്ഷമായ ആക്രമണങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ളെങ്കിൽ ഇപ്പോൾ ഇതാ വീണ്ടും ഒരു ഹിന്ദു യുവാവിനെ ആക്രമിച്ച് കൊലപ്പെടുത്തി എന്നുള്ള വാർത്തകളാണ് ബംഗ്ലാദേശിൽ നിന്ന് വരുന്നത്. ഇന്ത്യ അതിശക്തമായ നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നുള്ള വാർത്തകളും വരുന്നു. നേരത്തെ ദീപു ചന്ദ്രദാസ് എന്ന യുവാവിനെ കലാപത്തിന്റെ മറവിൽ ആൾക്കൂട്ടം കൊലപാതകം നടത്തുന്നത് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. ദീപു ചന്ദ്രദാസിനെ മർദ്ദിക്കുന്നതും ആൾക്കൂട്ടം ഒരു മരത്തിൽ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുന്നതും ചില മൊബൈൽ ദൃശ്യങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതാണ്. ഇതിന് പിന്നാലെ പെട്രോൾ ഒഴിച്ച് ദീപു ചന്ദ്രദാസിന്റെ ശരീരം കത്തിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ആ കത്തിയമരുന്ന ആ മൃതശരീരത്തിന് ചുറ്റും നിന്നുകൊണ്ട് ആർപ്പ് വിളിച്ചുകൊണ്ട് ഒരു കൂട്ടം മതഭ്രാന്തന്മാർ, ഒരു കൂട്ടം തീവ്ര ഇസ്ലാമിക ഭ്രാന്തന്മാർ, ജമാഅത്തെ ഇസ്ലാമിയുടെ ഭീകരന്മാർ ആർപ്പ് വിളിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. ചെറുപ്പക്കാരും പ്രായമായ പ്രായമായവരുമെന്ന ഭേദമില്ലാതെ ആൾക്കൂട്ടം ദീപു ചന്ദ്രദാസ് കത്തിയമരുമ്പോൾ, അയാൾ ജീവൻ ജീവൻ നഷ്ടപ്പെട്ട് മരണത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഇടയിൽ ആർപ്പ് വിളിച്ചുകൊണ്ട് മുദ്രാവാക്യം മുഴക്കുന്ന കാഴ്ച എത്രത്തോളം ഭീതിജനകമാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. എത്രത്തോളം ഭീതിതമാണ് ബംഗ്ലാദേശിലെ അവസ്ഥ എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കണം. ഇപ്പോൾ ഇതാ മറ്റൊരു യുവാവിനെ കൂടി ബംഗ്ലാദേശിൽ വധിച്ചിരിക്കുന്നു. മറ്റൊരു ഹിന്ദു യുവാവിനെ കൂടി കൊലപ്പെടുത്തിയിരിക്കുന്നു. അമൃത് മണ്ഡൽ എന്ന പേരുള്ള ഒരു ഹിന്ദു യുവാവിനെയാണ് കഴിഞ്ഞ ദിവസം വധിച്ചത് എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്.
രാജ്ബാരി ജില്ലയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപാണ് വീണ്ടും ബംഗ്ലാദേശിൽ കലാപം അരങ്ങേറിയത്. ഉസ്മാൻ ഹാദി എന്ന ഇന്ത്യ വിരുദ്ധ പ്രസ്താവന നടത്തുന്ന ഒരു വിദ്യാർത്ഥി നേതാവിനെ ആരൊക്കെ ചേർന്ന് വധിച്ചു. അതായത് വിദ്യാർത്ഥി നേതാവിനെതിരെ അജ്ഞാതന്റെ ആക്രമണമുണ്ടായി. ആ ആക്രമണത്തിന് പിന്നിൽ ബംഗ്ലാദേശിലെ രാഷ്ട്രീയ വൈരമാണ് എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ആ ആക്രമണത്തിന് പിന്നിൽ ഇന്ത്യയാണെന്നും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന് ഈ ആക്രമണത്തിൽ പങ്കുണ്ടെന്നും ആരോപിച്ചുകൊണ്ടാണ് ബംഗ്ലാദേശിൽ വലിയ കലാപങ്ങൾ അരങ്ങേറിയത്. ഈ ഉസ്മാൻ ഹാദിയുടെ മൃതശരീരം, അയാളുടെ മൃതശരീരത്തിന്റെ കബറടക്കം സമയത്ത് തന്നെ ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ ധാക്കയിൽ ഒത്തുകൂടിയിരുന്നു. ഇവർ മുഴക്കിയത് മുഴുവൻ ഇന്ത്യ വിരുദ്ധ പ്രകടനങ്ങളാണ്, ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങളാണ്. ഇന്ത്യയെ എങ്ങനെയെങ്കിലും അസ്ഥിരപ്പെടുത്തുക, ഇന്ത്യക്കെതിരെ വലിയ കലാപങ്ങൾ ഉണ്ടാക്കുക, ഡൽഹിയിൽ അസ്ഥിരത ഉണ്ടാക്കുക, ഡൽഹിയിൽ സ്ഫോടനം ഉണ്ടാക്കുക, ഇതൊക്കെയാണ് പ്രധാനമായും ഈ പ്രക്ഷോഭ സമയത്ത് ഈ പ്രക്ഷോഭകാരികൾ മുഴക്കിയത്. ഈ ഉസ്മാൻ ഹാദി ഇന്ത്യക്കെതിരെ നിരന്തരമായി പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തുന്ന വ്യക്തിയായിരുന്നു. ഇന്ത്യയെ കീറിമുറിക്കണമെന്നും ചിക്കൻ നെക്കിനെ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് മുറിച്ചു മാറ്റി അതിനെ ബംഗാൾ അതിനെ അതിനെ ബംഗ്ലാദേശിനൊപ്പം ചേർക്കണമെന്നും അങ്ങനെ ഗ്രേറ്റർ ബംഗാൾ നിർമ്മിക്കണമെന്നുമൊക്കെ ആഹ്വാനം ചെയ്ത വ്യക്തിയായിരുന്നു ഉസ്മാൻ ഹാദി. ആ ഉസ്മാൻ ഹാദിയാണ് ഇന്ത്യയെ കീറിമുറിക്കണമെന്ന തന്റെ പ്രസംഗത്തിന് പിന്നാലെ കൊല്ലപ്പെടുന്നത്. ധാക്കയിലെ ഒരു മോസ്കിൽ നിന്നും പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഉസ്മാൻ ഹാദിക്ക് നേരെയാണ് അജ്ഞാതരായിട്ടുള്ള മൂന്ന് പേർ, ഒരു മോട്ടോർ ബൈക്കിൽ എത്തിയ മൂന്ന് പേർ നിറയൊഴിക്കുന്നത്. അതിൽ ഗുരുതരമായി പരിക്കേറ്റ ഉസ്മാൻ ഹാദിയെ പിന്നീട് സിംഗപ്പൂരിലേക്ക് എയർലിഫ്റ്റ് ചെയ്തു. എങ്കിലും ആശുപത്രിയിൽ ഉസ്മാൻ ഹാദിയുടെ മരണം സംഭവിക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ബംഗ്ലാദേശിന്റെ തെരുവുകളിൽ വലിയ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ആ കലാപത്തിന്റെ ഇരകളായത് ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളുടെ വീടുകൾക്ക് നേരെ, വ്യാപാര സ്ഥാപനങ്ങൾക്ക് നേരെയായിരുന്നു വലിയ ആക്രമണങ്ങൾ അരങ്ങേറിയത്. അതിനിടയിലാണ് ദീപു ചന്ദ്രദാസ് എന്ന യുവാവിനെ തെരഞ്ഞു പിടിച്ച് തല്ലിക്കൊന്ന് തീയിട്ട് കൊലപ്പെടുത്തിയത് എന്നുള്ള വാർത്ത പുറത്തു വന്നത്. ലോകം തന്നെ ഞെട്ടിയ ഒരു സംഭവമായിരുന്നു. ഇത്രത്തോളം ഭീകരന്മാരായിട്ടുള്ള മനുഷ്യർ ലോകത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള ഭീതിതരമായ ആക്രമണമായിരുന്നു ദീപു ചന്ദ്രദാസിനെതിരെ ഉണ്ടായത്. അതിൽ ലോകം വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ ഈ ആക്രമണത്തിന് പിന്നാലെ ബംഗ്ലാദേശിന് അതിശക്തമായ താക്കീത് ഇന്ത്യ നൽകിയ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ രണ്ടാമത്തെ ഹിന്ദു യുവാവിന് കൂടി ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അമൃത് മണ്ഡൽ എന്ന യുവാവിന് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. രജ്ബരി ജില്ലയിലാണ് ഇപ്പോൾ ഈ അതിക്രമം അരങ്ങേറിയിരിക്കുന്നത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ ചില വാർത്തകൾ കൂടി അന്തർദേശീയ മാധ്യമങ്ങളിൽ പുറത്തു വരുന്നു. ഒരു ചെറുപ്പക്കാരനെ കൂടി, ഒരു ഹിന്ദു യുവാവിനെ കൂടി ബംഗ്ലാദേശിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ തല്ലിക്കൊന്നിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ മതം തലയ്ക്ക് പിടിച്ച ഭീകരവാദികൾ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇനിയും കൈയും കെട്ടി നോക്കിയിരിക്കാനാകില്ല എന്ന് കഴിഞ്ഞ ദിവസമാണ് ആർ എസ് എസിന്റെ സർസംഘചാലക് മോഹൻ ജി ഭാഗവത് പറഞ്ഞത്. അതിന് പിന്നാലെ ഇന്ത്യയോട് മാപ്പിരന്നുകൊണ്ട് ഇന്ത്യയിൽ നിന്നും അൻപതിനായിരം ടൺ അരി ആവശ്യപ്പെട്ടുകൊണ്ട് ബംഗ്ലാദേശ് ഇന്ത്യയോടൊപ്പം എത്തിയിരുന്നു. ഈ ബംഗ്ലാദേശിന്റെ സാമ്പത്തിക സുരക്ഷാ ഉപദേഷ്ടാവ് തന്നെ ഇന്ത്യയോട് സഹകരിക്കാൻ തയ്യാറാണെന്നും ഇനി യാതൊരു തരത്തിലുള്ള പ്രശ്നമില്ലെന്നും ഇന്ത്യയെ അറിയിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും മറ്റൊരു യുവാവിന് കൂടി ജീവൻ നഷ്ടമായി നഷ്ടമായിരിക്കുന്നത്. അമൃത് മണ്ഡൽ അമൃത് മണ്ഡൽ എന്ന ചെറുപ്പക്കാരന്റെ ജീവിതമാണ് രാജ്ബാരി ജില്ലയിൽ ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്.